ആർഎസ്എസ് സംഘടനയുടെ തലമുത്തപ്പനായിട്ടുള്ള മോഹൻ ഭഗവത് ബിജെപിയെ വളരാൻ, ബിജെപിയെ ഈ ഒരു തലത്തിലേക്ക് വളർത്തി വലുതാക്കിയ ഒരു സംഘടനയായ ആർഎസ്എസ്, ആ ആർഎസ്എസിന്റെ നൂലുകൾ എല്ലാം കയ്യിലിരിക്കുന്ന ഒരു നേതാവ് മോഹൻ ഭഗവത്. മോഹൻ ഭഗവത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിരവധി തവണ ബിജെപിയെയും നരേന്ദ്രമോദിയെയും വിമർശിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ ഒരുപാട് തവണ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഒരു മാസത്തിന് മുമ്പാണ് എന്താണ് ഒരുപാട് കാര്യങ്ങൾ നിരത്തിക്കൊണ്ട് മോഹൻ ഭഗവത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഇന്ന് വീണ്ടും മോഹൻ ഭഗവത് നരേന്ദ്രമോദിയെ പരിഹസിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. ചിലർ സൂപ്പർമാനും ഭഗവാനും വിശ്വരൂപമെല്ലാം ഉള്ള ആളാണെന്ന് വിചാരിച്ച് നടക്കുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ നരേന്ദ്രമോദിയെ കുത്തിക്കൊണ്ടും നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ളത്. നരേന്ദ്രമോദി പറയുന്നത് കേട്ടില്ലേ? ഈ ലോക്സഭ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പ്രചാരണ പരിപാടിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ ഒരു ബയോളജിക്കൽ ജന്മമല്ല ഉള്ളത്, എന്നിങ്ങനെ നിങ്ങളെ സംരക്ഷിക്കാനായിട്ട് നിങ്ങളെ പോറ്റാനായിട്ട് എന്നെ ദൈവം നേരിട്ട് ഇറക്കിയതാണ് എന്നുള്ള ഒരു എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ് നരേന്ദ്രമോദി ജനങ്ങളോട് വിളിച്ചു പറയുന്ന ഒരു കാര്യം കണ്ടതാണ്. അതൊക്കെ ചേർത്തുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഭഗവാനും അതുപോലെ തന്നെ വിശ്വരൂപമെല്ലാം ഉള്ള ഒരാൾ എന്നുള്ള ഒരു തലത്തിൽ മോഹൻ ഭഗവത് ഇവിടെ പറയുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നരേന്ദ്രമോദിയോട് കടുത്ത വിയോജിപ്പുകൾ ഉണ്ട് മോഹൻ ഭഗവതിനും അതുപോലെ തന്നെ ആർഎസ്എസിനും ഉണ്ട് എന്നുള്ളത് വ്യക്തമാകുന്ന ചില കാര്യങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഈ മോഹൻ ഭഗവത് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന്റെ വമ്പൻ തിരിച്ചടിക്ക് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അന്ന് പറഞ്ഞിരുന്നത്, മോഹൻ ഭഗവത് പറഞ്ഞിരുന്നത് മണിപ്പൂർ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് വമ്പൻ വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ്. ആരാ പറയുന്നതെന്ന് ഓർക്കുക. ബിജെപിയെ വളർത്തി വലുതാക്കി ഇതുവരെയും എത്തിച്ച മോഹൻ ഭഗവത് എന്ന് പറയുന്ന തലമുത്തപ്പനാണ് പറയുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. മണിപ്പൂർ നടന്നിട്ടുള്ളൊരു കലാപം നമുക്കറിയാം. ആ കലാപം വർഗീയപരമായിട്ടുണ്ടാക്കിയത് തന്നെ ബിജെപി ആണ് എന്നുള്ളത് നമുക്കറിയാം. മോഹൻ ഭഗവത് അതിനെ തുറന്നടിക്കുകയാണ്. മണിപ്പൂരിലേക്ക് കേന്ദ്ര സർക്കാർ പോയില്ല എന്ന് മാത്രമല്ല, മണിപ്പൂരിൽ നടന്നത് ഒരിക്കലും നടന്നുകൂടാത്ത കാര്യങ്ങളാണ് എന്നുള്ളതാണ് ഒരു മാസത്തിന് മുമ്പ് ഈ മോഹൻ ഭഗവത് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് അന്ന് ഒരു മാസത്തിന് മുമ്പ് മോഹൻ ഭഗവത് പറഞ്ഞത്, കേന്ദ്ര സർക്കാർ ബിജെപി നരേന്ദ്രമോദി പ്രതിപക്ഷത്തിന്റെ ശബ്ദം കേൾക്കാൻ തയ്യാറാകുന്നില്ല, പ്രതിപക്ഷത്തിനെ വാമൂടിക്കെട്ടുന്നു, പ്രതിപക്ഷത്തിനെ സാമ്പത്തികമായിട്ട് ഞെരുക്കുന്നു എന്നുള്ള നിരവധി കാര്യങ്ങളാണ് മോഹൻ ഭഗവത് ഒരു മാസത്തിന് മുമ്പ് മുന്നോട്ട് വെച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അന്ന് നമ്മൾ കണ്ടതാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിന്റെ പണം, അവരുടെ ഖജനാവിലുണ്ടായിരുന്ന പണം എന്താണ് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംഭവം വളരെയധികം ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെയൊക്കെ നോക്കിക്കണ്ടുകൊണ്ടാണ് മോഹൻ ഭഗവത് ഇതുപോലുള്ള കാര്യങ്ങൾ നരേന്ദ്രമോദിക്കെതിരെയും ബിജെപിക്കെതിരെയും തുറന്നടിക്കുന്നത്. പിന്നീട് ഒരു മാസത്തിന് മുമ്പ് ഈ മോഹൻ ഭഗവത് ബിജെപിക്കെതിരെ നരേന്ദ്രമോദിക്കും പറഞ്ഞത് ഇങ്ങനെയാണ്: എന്താണ്, വാ തുറന്നാൽ വിദ്വേഷം മാത്രമേ പറയത്തുള്ളൂ. ബിജെപിയുടെ എല്ലാ നേതാക്കന്മാരും, അമിത്ഷാ, യോഗി ആദിത്യനാഥ്, ഈ പറഞ്ഞ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ വിദ്വേഷം പറയുന്നു, ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്നു എന്നുള്ള തരത്തിലോട്ടാണ് ഈ മോഹൻ ഭഗവത് പറഞ്ഞു പോകുന്നത്. അങ്ങനെ നിരവധി തവണ നിരവധി സാഹചര്യങ്ങളിൽ, നിരവധി സ്റ്റേജുകളിൽ, നിരവധി പരിപാടികളിൽ മോഹൻ ഭഗവത് ഇങ്ങനെ നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ തോന്നും മോഹൻ ഭഗവത് നല്ലവനാണ് എന്ന്. ഒരിക്കലുമല്ല. മോഹൻ ഭഗവതിന്റെ മനസ്സിൽ വേറൊരു കാര്യമാണ്. മോഹൻ ഭഗവത് നരേന്ദ്രമോദിയെ പിടിച്ചു മാറ്റിയിട്ട് അടുത്ത ആളെ കയറ്റി ഇരുത്തുക എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, RSSന്റെ നയതന്ത്രത്തിലുള്ളതാണ്. എന്താണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അവരുടെ RSSന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒരു എന്താണ് ഹിന്ദുത്വ രാഷ്ട്രമായി മാറണമെന്നുള്ള ഒരു സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയാണ് മോഹൻ ഭഗവത് എന്നുള്ളത്. അവിടെ അതിനു വേണ്ടിയിട്ട് കൊടുത്തിരുന്ന ദൗത്യം കൊടുത്തിരുന്ന ആർക്കായിരുന്നു? ഈ പറഞ്ഞ കണക്ക് അമിത്ഷായിക്കും മോദിക്കുമായിരുന്നു. അതെല്ലാം അക്ഷരം പ്രതി തെറ്റിപ്പോകുന്ന ഒരു സാഹചര്യമാണ് 2024-ൽ നടന്നത്. അതുകൊണ്ട് തന്നെ മോദിയെ കൊണ്ട് ഇനി പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ടുള്ള മോഹൻ ഭഗവതിന്റെ ഒരു മുൻകരുതലാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. എങ്ങനെയെങ്കിലും മോദിയെ പിടിച്ചു മാറ്റിയിട്ട് ഈ RSSന് രുചിക്കുന്ന, RSSന് പറ്റുന്ന രീതിയിലുള്ള ഒരു നേതാവിനെ പിടിച്ചിരുത്തിക്കൊണ്ട് ഇനി അങ്ങോട്ട് ഹിന്ദുത്വ രാഷ്ട്രമാക്കാം എന്നുള്ള ഒരു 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 മനസ്സിലാണ് മോഹൻ ഭഗവത് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഈ പറഞ്ഞ കൂട്ടരാരും നല്ലവരല്ല. മോഹൻ ഭഗവതും നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥും നിന്ദയും അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ. അവരൊന്നും ഈ രാജ്യത്ത് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ടുള്ളവരൊന്നും ഈ പറഞ്ഞ വ്യക്തിത്വങ്ങളൊന്നും നല്ല പുള്ള ചമയണ്ട, അങ്ങനെ ചമയുന്നവരെല്ലാം കപടതയാണ് എന്നുള്ളത് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇപ്പം ഈ മോഹൻ ഭഗവത് പറയുന്ന കാര്യങ്ങൾ മോദിക്കെതിരെ പറയുന്നത് അത് ഈ പറഞ്ഞ കണക്ക് ആളെ ഒന്ന് മാറ്റി ചേഞ്ച് ചെയ്തൊന്ന് മാറ്റി പോവുക എന്നുള്ളതാണ്. നമുക്കറിയാം, മോദി പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, 70 വയസ്സ് വരെ ഒരു പ്രധാനമന്ത്രി നിലനിൽക്കാവൂ, അത് കഴിഞ്ഞിട്ട് അടുത്ത BJPയുടെ തന്നെയാണെങ്കിൽ പോലും മാറിക്കൊടുത്തിട്ട് അടുത്ത പ്രധാനമന്ത്രി ആക്കുമെന്നുള്ള ഒരു പ്രസ്താവനയൊക്കെ BJP തന്നെ നടത്തിയതാണ്. ഇപ്പോൾ നരേന്ദ്രമോദിക്ക് 73 വയസ്സായി. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് മറ്റ് പ്രധാനമന്ത്രിമാരെയൊക്കെ തറയിലിറക്കിയിട്ട് നരേന്ദ്രമോദി കയറി 73, 80ഉം 90ഉം വയസ്സ് വരെ പോയിട്ട് ആ ഒരു പറഞ്ഞ വാക്കിന് നീതി പുലർത്താതെ പോകുന്ന സാഹചര്യങ്ങൾ BJPയുടെ എല്ലാ തലത്തിൽ നിന്നും എല്ലാ ആംഗിളിൽ നിന്നും നോക്കിയിട്ട് അവർക്കെല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇത് അമിത്ഷായ്ക്കും BJPക്ക് മാത്രമുള്ള, അല്ല, അമിത്ഷായ്ക്കും മോദിക്ക് മാത്രമുള്ള ഒരു ഭരണരീതിയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് അവർക്ക് ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ അവരുടെ അധ്യക്ഷന്മാരും അതുപോലെ തന്നെ മറ്റ് നേതാക്കന്മാരെല്ലാം മോദിയെ വിമർശിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ മുന്നോട്ട് വരുന്നുണ്ട്. അതിന്റെ ഒപ്പമാണ് ഈ മോഹൻ ഭഗവതും ഇങ്ങനെ അടിക്കടി വിമർശനവുമായിട്ട് മുന്നോട്ട് വരുന്നത്. എന്തായാലും നമുക്ക് പോകും വഴി ഇതിലുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇടയിലുള്ള അടികൾ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇനി ഭരണം ഇവർ 5 കൊല്ലം മുന്നോട്ട് പൂർണ്ണമാക്കുമോ, ഇനി പകുതി വെച്ച് അറ്റുപോയിട്ട് ഇനി ഒരു വേറൊരു സത്യപ്രതിജ്ഞ പരിപാടിയൊക്കെ നടക്കുമോ എന്നുള്ളതൊക്കെ നമുക്കിനി കണ്ടുപോകാം. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിപക്ഷം ഇപ്പോൾ നിലവിലുണ്ട്. നല്ല രീതിയിലുള്ള ഒരു ഭരണം ഇനി അങ്ങോട്ട് നടത്താൻ മാത്രമേ മോദിക്ക് സാധിക്കൂ. ഈ പറഞ്ഞ കണക്ക് ഒരു സ്വേച്ഛാധിപതി ഭരണമൊന്നും ഒരിക്കലും നടക്കില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ കണക്ക് മോഹൻ ഭഗവത് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.